വൈകുന്നേരത്തെ പെട്രോളിങ്ങിനിടയിൽ നഗരമധ്യത്തിലുള്ള റെയിൽവേ ക്രോസിനടുത്തായി ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. കാര്യമറിയാനായി അദ്ദേഹം അവിടേക്കെത്തി. എന്താണ് അവിടെ എന്ന ചോദ്യത്തിന് കിട്ടിയ മറുപടി അത്ര സുഖകരമായിരുന്നില്ല. ഇതാണ് ഈ നഗരത്തിലെ പ്രധാനപ്പെട്ട വ്യഭിചാര കേന്ദ്രം. പുതുതായെത്തിയ പോലീസ് ഉദ്യോഗസ്ഥൻ കേട്ട പാടെ കയ്യിലുണ്ടായിരുന്ന ചൂരൽ ഉപയോഗിച്ച് ആൾക്കൂട്ടത്തെ അടിച്ചോടിക്കാൻ ശ്രമിച്ചു. ആളുകൾ ചിതറി ഓടാൻ തുടങ്ങി. കുറച്ചുപേരെ പിടിച്ച് ജീപ്പിലിട്ട് സ്റ്റേഷനിലേക്കും കൊണ്ടുവന്നു. കൂട്ടത്തിലൊരു സുന്ദരിയായ യുവതി ഉണ്ടായിരുന്നു. കിതച്ചുകൊണ്ട് അവൾ മുന്നോട്ട് വന്ന് പറഞ്ഞു, സാർ, നിങ്ങൾ എത്ര അടിച്ചാലും കൊന്നാലും ഞങ്ങൾ വീണ്ടും അവിടെ തന്നെ വരും. ഇത് ഞങ്ങളുടെ ജീവിത മാർഗമാണ്. ഞങ്ങൾക്ക് വേറൊരു തൊഴിലറിയില്ല. ഞങ്ങൾ അധ്വാനിക്കുന്നതിന്റെ പങ്ക് പറ്റാനെത്തുന്ന ഏമാന്മാരും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. ഈ വാക്കുകൾ ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ചെവിയിൽ തുളച്ചു കയറി. അയാൾ ആ സ്ത്രീയെ അന്നേ ശ്രദ്ധിച്ചിരുന്നു. പക്ഷെ പിന്നീട് അവർ തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ ആ പോലീസ് ഉദ്യോഗസ്ഥൻ കണ്ടത് റെയിൽവേ ട്രാക്കിൽ തല ചിതറിക്കിടക്കുന്ന ആ യുവതിയെയായിരുന്നു. കണ്ടപാടെ അതൊരു കൊലപാതകമാണെന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. നഗരത്തിലെ പ്രധാനപ്പെട്ട വേശ്യയെ അറപ്പോടെ നോക്കിക്കണ്ട നാട്ടുകാർ ഒരു മൃഗത്തിന് നൽകുന്ന പരിഗണന പോലും ആ മൃതശരീരത്തിന് നൽകിയില്ല. പക്ഷെ തലയോട്ടി പിളർന്നു കിടക്കുന്ന യുവതിയുടെ ഘാതകനിലേക്ക് എത്താൻ പോലീസിന് അധികം സമയമെടുത്തില്ല. പക്ഷെ ആ കൊലയാളിക്ക് പറയാനുണ്ടായിരുന്നത് നൊമ്പരപ്പെടുത്തുന്ന മറ്റൊരു കഥയായിരുന്നു. ഒരു കാലത്ത് തമ്പുരാട്ടിക്കുട്ടി എന്ന പേരിൽ അറിയപ്പെട്ടവൾ പിന്നീട് വേശ്യയായി തെരുവിൽ അനാഥയെ പോലെ മരണപ്പെട്ടു. പക്ഷേ കൊലപാതകയെ കണ്ടെത്തിയപ്പോൾ ഇരുവർക്കും പരസ്പരം അറിയാതെ പോയ ഒരു പ്രണയ കഥ കൂടെയാണ് പുറത്തു വന്നത്. അത്രയേറെ നൊമ്പരപ്പെടുത്തുന്ന ഒരു ജീവിതം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് മാസം കോഴിക്കോട് ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വന്നു. ടൗൺ ഹാളിനടുത്തുള്ള റെയിൽവേ പാളത്തിൽ ഒരു അജ്ഞാത സ്ത്രീയുടെ ജഡം കിടക്കുന്നു. ഇതായിരുന്നു സന്ദേശം. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന ആരംഭിച്ചു. അഞ്ചര അടി നീളമുള്ള വെളുത്തു തടിച്ച ഒരു സ്ത്രീ. അഴിഞ്ഞുകിടക്കുന്ന അവളുടെ തലമുടിയിലാകെ രക്തം കട്ട പിടിച്ചിരിക്കുകയാണ്. തലയോട്ടി പൊട്ടിയ നിലയിൽ രക്തം വാർന്നൊഴുകുന്നുണ്ട്. ശരീരത്തിൽ മറ്റു മുറിവുകളോ പാടുകളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ചുറ്റും കൂടി നിന്നവർ അവജ്ഞയോടെ ആ മൃതശരീരത്തെ നോക്കിക്കാണുന്നതും ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടു. മരണപ്പെട്ട സ്ത്രീ ആരാണെന്ന് ആർക്കെങ്കിലും അറിയാമോ എന്ന ചോദ്യത്തിന് കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അവളൊരു തെരുവുവേശ്യയാണ് സാർ, എവിടെ നിന്നോ വന്ന് ചേക്കേറിയതാണ്. ഗുണ്ടരവി എന്നയാളുടെ കസ്റ്റഡിയിലായിരുന്നു അവൾ. ഇതിവിടെ സർവ്വസാധാരണമാണ്. ഗുണ്ടകളും കൂട്ടിക്കൊടുപ്പുകാരുടെയും ഒക്കെ ഇരയായി എത്രയെത്ര വേശ്യകളാണ് ഇവിടെയുള്ളത്. കൊലപാതകമാണെന്ന് തിരിച്ചറിഞ്ഞതോടെ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും അവിടേക്കെത്തി പരിശോധന നടത്തിയെങ്കിലും യാതൊരു തുമ്പും ലഭ്യമായില്ല. മരിച്ചതാരാണെന്നോ അവരുടെ കൊലയാളി ആരാണെന്നോ അറിയാതെ ഒരു തുമ്പും കിട്ടാതെ പോലീസ് വലഞ്ഞു. അവസാനം എന്നോണം ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ സ്ത്രീയുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കി. പെട്ടെന്നാണ് അയാളിൽ ആ സ്ത്രീയുടെ വാക്കുകൾ ഓർമ്മ വന്നത്. വ്യഭിചാരക്കുറ്റത്തിന് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന വേശ്യകൾക്കൊപ്പം ഉണ്ടായിരുന്നവൾ. ഞങ്ങൾക്ക് നിവൃത്തിയില്ലാത്തത് കൊണ്ടല്ലേ ഈ പണിക്കിറങ്ങിയെന്നുള്ള ശരം കുത്തുന്ന വാക്കുകൾ കൊണ്ട് അന്ന് ആ പോലീസ് സ്റ്റേഷനിൽ കോളിളക്കമുണ്ടാക്കിയവൾ. അവൾ തന്നെയാണ് തന്റെ മുന്നിൽ മരണപ്പെട്ട് കിടക്കുന്നതെന്ന് അയാൾ തിരിച്ചറിഞ്ഞു.
യഥാർത്ഥത്തിൽ ആരാണവൾ? എന്താണ് അവളുടെ യഥാർത്ഥ പേര്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി ഒരാൾ ആ പോലീസ് സ്റ്റേഷന്റെ മുന്നിലേക്ക് കടന്നു വന്നു. ഈ സ്ത്രീയെ എനിക്കറിയാം, ഇവർ ഇങ്ങനെയൊന്നും ജീവിക്കേണ്ടവളായിരുന്നില്ല. പറയുമ്പോൾ അയാളുടെ മുഖത്ത് ഒരു നിസ്സഹായത നിഴലിച്ചിരുന്നു. നിങ്ങൾ ആരാണ് എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ചോദ്യത്തിന് അയാൾ പറഞ്ഞു, എന്റെ പേര് അശോകൻ, ഞാൻ വലിയങ്ങാടിയിലെ ഒരു ചുമട്ട് തൊഴിലാളിയാണ്. ചുമട്ട് തൊഴിലാളിയായ അശോകൻ തെരുവിൽ അനാഥയായി കൊല്ലപ്പെട്ടു കിടക്കുന്ന അജ്ഞാത സ്ത്രീയുടെ ഞെട്ടിപ്പിക്കുന്ന ജീവിത കഥ പറയാൻ തുടങ്ങി. കോട്ടയം ചിങ്ങവനം റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഒരു തകർന്ന തറവാട്ടിലെ അവസാന കണ്ണിയാണ് ആരോരുമില്ലാതെ ആ തെരുവിൽ കിടന്നത്. ഒരു കാലത്ത് ശാന്തമായ ജീവിതം നയിച്ചിരുന്ന തറവാട്ടുകാർ, നാട്ടിലുള്ളവർക്കെല്ലാം ബഹുമാനമുള്ളവർ. ആ കുടുംബത്തിലെ അവസാന കണ്ണിയായിരുന്നു ഇവൾ. പേര് ചന്ദ്രിക. ഞങ്ങൾ ചന്ദ്രിക തമ്പുരാട്ടി എന്നാണ് അവളെ വിളിക്കാറ്. തമ്പുരാട്ടിക്കുട്ടി എന്റെ കളിക്കൂട്ടുകാരിയായിരുന്നു. പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു പഠനമൊക്കെ. പക്ഷെ ചില വസ്തുതർക്കങ്ങളും കുടുംബ വഴക്കുമെല്ലാം ആ കുടുംബത്തിന്റെ താളം തെറ്റിച്ചു. കടം കയറി പട്ടിണിയും പരിവട്ടവുമായി കിടപ്പാടം നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തി. പ്രായമായ അച്ഛനും തന്റെ ആകെയുള്ള മകളും പട്ടിണി കിടന്ന് മരിക്കാറാകുന്നത് കണ്ട് വിഷമം താങ്ങാനാവാതെ വലിയ തമ്പുരാട്ടി ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ചന്ദ്രിക തമ്പുരാട്ടി ആരും കണ്ടിട്ടില്ല. ആരോരുമില്ലാതെ ഒറ്റപ്പെട്ടു പോയ അവൾക്ക് ഒരു ജീവിതം കൊടുക്കാൻ അയാൾ തയ്യാറായിരുന്നു. പക്ഷേ ഒരു തമ്പുരാട്ടിക്കുട്ടിയെ സ്വന്തമാക്കാൻ സമൂഹം അനുവദിക്കില്ലെന്ന കുറ്റബോധത്തിലായിരുന്നു ആ നാളുകളിൽ അയാൾ കഴിഞ്ഞത്. പക്ഷേ മൂന്ന് മാസം മുൻപ് അശോകൻ ചന്ദ്രികയെ കണ്ടുമുട്ടി. അശോകേട്ട എന്ന വിളിയിൽ തിരിഞ്ഞു നോക്കുമ്പോൾ പഴയ തേജസ്സോടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ചന്ദ്രികയാണ് താൻ കണ്ടത്. അന്ന് അവളെ അയാൾ തമ്പുരാട്ടിക്കുട്ടി എന്ന് തന്നെയാണ് അഭിസംബോധന ചെയ്തത്. എന്താണ് ഇവിടെ എന്ന ചോദ്യത്തിനുള്ള അവളുടെ മറുപടി അലോസരമുണ്ടാക്കുന്നതായിരുന്നു. തെരുവുകളായ തെരുവുകൾ തോറും കയറിയിറങ്ങി ശരീരം വിറ്റാണ് ഞാൻ ജീവിക്കുന്നത്. അയാളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളെല്ലാം അവളുടെ ഒറ്റ മറുപടിയിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അവളോടൊന്നും ചോദിക്കാൻ അയാൾക്ക് കഴിഞ്ഞിരുന്നില്ല. നിനക്കെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വല്യങ്ങാടിയിലേക്ക് വന്നാൽ മതി, ഞാൻ അവിടുത്തെ ചുമട്ടുതൊഴിലാളിയാണെന്നും പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്നും പോയി. പിന്നെ അയാൾ കാണുന്നത് ജീവനറ്റ് കിടക്കുന്ന ചന്ദ്രിക തമ്പുരാട്ടിയാണ്. ഇത്രയും പറഞ്ഞു തീർക്കുമ്പോൾ അയാളുടെ കണ്ണിൽ നിന്നും രണ്ടിറ്റ് കണ്ണുനീർ അടർന്നു വീണു. എന്നെങ്കിലും താൻ അവൾക്കൊരു ജീവിതം കൊടുത്തിരുന്നെങ്കിൽ അവൾക്ക് ഈ ഗതി വരില്ലായിരുന്നു എന്ന കുറ്റബോധത്തിൽ വിലപിച്ചുകൊണ്ട് അയാൾ ആ പോലീസ് സ്റ്റേഷന്റെ പടി കടന്നുപോയി. പക്ഷെ അപ്പോഴും ഉത്തരം കിട്ടാതെ മറ്റൊരു ചോദ്യവും അവശേഷിച്ചിരുന്നു. ആരാണ് ചന്ദ്രിക തമ്പുരാട്ടിയെ കൊലപ്പെടുത്തിയത്? തുടർന്ന് അന്വേഷണം ഊർജിതമാക്കി. പതിവ് പോലെ പാളയം ജംഗ്ഷനിൽ പെട്രോളിങ്ങിനായി പോലീസ് ഉദ്യോഗസ്ഥനെത്തി. രാത്രി ഏറെ വൈകിയിരുന്നു. ബസ് സ്റ്റാൻഡിന് സമീപത്തായി ആരോ ഒരാൾ ഇരുട്ടിലേക്ക് ഓടി മറയുന്നത് ഉദ്യോഗസ്ഥന്റെ ശ്രദ്ധയിൽപ്പെട്ടു. സംശയം തോന്നിയ ആ ഉദ്യോഗസ്ഥൻ അയാളെ തേടിപ്പിടിച്ച് വെളിച്ചത്ത് കൊണ്ടുവന്നു. കണ്ടയുടനെ കൂടെ ഉണ്ടായിരുന്ന പോലീസുകാർ പറഞ്ഞു, ഇയാൾ കള്ളനൊന്നുമല്ല സാർ, ഇവനാണ് ഭ്രാന്തൻ വിനോദ്. കുറച്ചു നാളായി ഇവിടെയൊക്കെ കറങ്ങി നടക്കലാണ് ഇയാളുടെ പതിവ്. മോഷ്ടിക്കാറില്ല, സിഗരറ്റൊക്കെ വലിക്കാനും മറ്റുമൊക്കെയായി ആളുകളോട് പണം ആവശ്യപ്പെടാറുണ്ട്. പോലീസുകാർ കള്ളനല്ലെന്ന് പറഞ്ഞെങ്കിലും അസമയത്ത് കണ്ട അയാളെ പോലീസ് ഉദ്യോഗസ്ഥൻ ടോർച്ചടിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ചു.
അയാളുടെ ഷർട്ടിലാകെ ചോരക്കറ പുരണ്ടിരിക്കുന്നു. ശരീരത്തും ചോരപ്പാടുകൾ അവർ കണ്ടെത്തി. അരയുടെ ഭാഗത്തായി ഒരു ചുറ്റിക അയാൾ തിരുകി വെച്ചിട്ടുണ്ടായിരുന്നു. ചോര എവിടുന്ന് വന്നു എന്ന ചോദ്യത്തിന് അയാൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. ഭ്രാന്തനാണെന്ന് സമൂഹം മുദ്രകുത്തിയ അയാൾ ആ പോലീസുകാരന് മുന്നിൽ തികഞ്ഞ ഭ്രാന്തനായി തന്നെ അഭിനയിച്ചു. പോലീസുകാർ അയാളെ സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തിച്ച അയാളോട് സൗമ്യമായി കാര്യം തിരക്കി. അയാളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എത്രയെന്ന് വെച്ചാണ് സഹിക്കുക? അവളോട് ഞാൻ ഒരു കാര്യം തിരക്കാൻ പോയതാണ്. പക്ഷെ അവൾ എന്നെ ആട്ടി ഓടിക്കുകയാണ്. ദിവസങ്ങളോളം ഞാൻ അവൾക്ക് പിറകെ നടന്നു. അവളുടെ ഭർത്താവെന്ന് പറയുന്ന ഒരുത്തൻ എന്നെ ഉപദ്രവിക്കുകയും ചെയ്തു. ഒടുവിൽ ഞാൻ അവളുടെ പക്കലെത്തിയപ്പോൾ എന്നെ നാറുന്നെന്ന് പറഞ്ഞൊരു കല്ലെടുത്തെറിഞ്ഞു. എന്നെ ആട്ടി ഓടിച്ചു. എനിക്ക് സഹിച്ചില്ല. ഒരു തെരുവ് വേശ്യക്ക് ഇത്രയ്ക്ക് അഹങ്കാരമോ? കയ്യിലുണ്ടായിരുന്ന ചുറ്റിക കൊണ്ട് ഞാൻ അവളുടെ തല അടിച്ചു പൊട്ടിച്ചു. ഞാൻ തന്നെയാണ് ആ തെരുവ് വേശ്യയെ കൊന്നെന്ന കുറ്റസമ്മതം അയാൾ നടത്തിയപ്പോൾ ആ പോലീസുകാർ ഒന്നടങ്കം ഞെട്ടി. തലയോട്ടി പൊട്ടിയ നിലയിൽ റെയിൽവേ ട്രാക്കിൽ മരണപ്പെട്ട് തെരുവ് വേശ്യയുടെ കൊലപാതകിയെ ഒടുവിൽ കണ്ടെത്തിയിരിക്കുന്നു. പക്ഷേ ആ ഭ്രാന്തൻ ആരെ അന്വേഷിച്ചാണ് ആ വേശ്യയുടെ പക്കൽ പോയതെന്ന സംശയം ആ പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അതിന് മറുപടിയായി ഭ്രാന്തൻ വിനോദിന് പറയാനുണ്ടായിരുന്നത് നൊമ്പരപ്പെടുത്തുന്ന അയാളുടെ ജീവിത കഥയായിരുന്നു. ഞാൻ എന്റെ പെണ്ണിനെ അന്വേഷിച്ചാണ് അവളുടെ അടുത്ത് പോയത്. അയാൾ തന്റെ ജീവിതം ആ ഉദ്യോഗസ്ഥന് മുന്നിൽ തുറന്നു. എനിക്കൊരു പെണ്ണുണ്ടായിരുന്നു. അന്ന് എനിക്ക് ഇരുപത് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. മദ്രാസ് മെയിലിൽ ചായക്കച്ചവടമായിരുന്നു എന്റെ തൊഴിൽ. ആ ട്രെയിനിൽ സ്ഥിരമായി വരുന്ന സിനിമാക്കാരുമായി എനിക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നു. അവർക്ക് ചില്ലറ സഹായങ്ങൾ ചെയ്യുക വഴി ഞാൻ കുറച്ച് പണമൊക്കെ സമ്പാദിച്ചിരുന്നു. അങ്ങനെ ഒരിക്കൽ ടി ടി ആറിന് മുന്നിൽ നിന്നൊരു പെൺകുട്ടി കരയുന്നത് എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ടിക്കറ്റ് എടുക്കാതെ നാടുവിടാനുള്ള ശ്രമത്തിൽ പിടിക്കപ്പെട്ടതാണ് ആ പെൺകുട്ടി. ജീവിതം വഴിമുട്ടി നിൽക്കുന്നവളാണ് അവളെന്ന് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു. അവൾക്കൊരു ജീവിതം കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അവൾക്കും അതിന് സമ്മതമായിരുന്നു. കൊല്ലത്ത് അമ്മ തനിച്ച് താമസിക്കുന്ന തന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിവാഹം കഴിക്കാനായിരുന്നു തീരുമാനം. പക്ഷെ പതിനേഴ് വയസ്സ് മാത്രമേ അവൾക്കുള്ളൂ എന്ന് പിന്നീടാണ് ഞാൻ അറിയുന്നത്. പതിനെട്ട് വയസ്സാകുന്നത് വരെ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. പോകെ പോകെ അവൾ അതീവ സുന്ദരിയായി മാറി. സിനിമയിൽ അഭിനയിക്കാനും മാത്രം സൗന്ദര്യം അവൾക്കുണ്ടായിരുന്നു. തുടർന്ന് സിനിമയിൽ നടികളെ ഏർപ്പാടാക്കുന്ന സ്റ്റീഫൻ എന്നയാളോട് ഞാൻ അവളെപ്പറ്റി പറഞ്ഞു. കേട്ടയുടൻ തന്നെ അവളെ കൊണ്ടുവരാൻ സ്റ്റീഫൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവളെ ഞാൻ അയാൾക്കൊപ്പം അയച്ചു. പക്ഷെ പിന്നീട് അവൾ തിരിച്ചെത്തിയില്ല. സ്റ്റീഫൻ അവളെ പെൺവാണിഭക്കാർക്ക് വിറ്റു എന്ന വാർത്തയാണ് ഞാൻ പിന്നീട് അറിയുന്നത്. അന്നു മുതൽ എല്ലാ തെരുവുകളിലും ഞാൻ അവളെ അന്വേഷിച്ച് നടക്കുകയാണ്. വേശ്യകളെ കണ്ടാൽ എന്റെ കയ്യിലുള്ള അവളുടെ നിറം മങ്ങിയ ഫോട്ടോ കാണിച്ച് ഞാൻ അന്വേഷിക്കും, അവളെ എവിടെയെങ്കിലും കണ്ടോ എന്ന്. ആ വേശ്യയുടെ അടുത്തും എന്റെ പെണ്ണിനെ കണ്ടോ എന്ന് ചോദിക്കാനാണ് ഞാൻ പോയത്. അത് ചോദിക്കാൻ പോലും അവൾ എന്നെ അനുവദിച്ചില്ല. ആട്ടി ഓടിക്കുകയായിരുന്നു. ഇത്രയും പറഞ്ഞയാൾ ഒരു നെടുവീർപ്പിട്ടു. പോലീസ് ഉദ്യോഗസ്ഥനൊന്ന് തരിച്ചു നിന്നുപോയി. നിന്റെ പെണ്ണ് കോട്ടയം ചിങ്ങവനത്തിലെ ഒരു തറവാട്ടിലെ കുട്ടിയായിരുന്നോ? അതേന്നായിരുന്നു അയാളുടെ മറുപടി. നിങ്ങൾ അവളെ കണ്ടു എന്ന ആകാംക്ഷയോടുള്ള ചോദ്യത്തിന് ആ പോലീസുകാരൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: നിന്റെ കൈകൊണ്ട് തന്നെ മരണപ്പെട്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മോർച്ചറിയിൽ മണ്ണോട് ചേരാനായി അവൾ കാത്തു കിടക്കുകയാണ്. ആ മറുപടിയിൽ അയാൾ നിശബ്ദനായി. ഒരുപക്ഷെ ഒരു തവണയെങ്കിലും ഭ്രാന്തൻ വിനോദിനെ കേൾക്കാൻ ചന്ദ്രിക തയ്യാറായിരുന്നെങ്കിൽ അയാളുടെ കൈകൾ കൊണ്ട് അവൾക്ക് മരണമടയേണ്ടി വരില്ലായിരുന്നു. കൊല്ലപ്പെട്ട വേശ്യയുടെ കൊലപാതകിയെ കണ്ടെത്തുമ്പോൾ പരസ്പരം അറിയാതെ പോയ നൊമ്പരപ്പെടുത്തുന്ന പ്രണയ കഥ കൂടെയാണ് മറനീക്കി പുറത്തു വന്നത്.